ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ്, ഒരുപക്ഷെ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും സന്തോഷത്തെ നൽകുന്ന ചടങ്ങാണ് വിവാഹം. വിവാഹ ദിവസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങാണ് താലി ചാർത്തൽ. ഒപ്പം നടക്കുന്ന മറ്റൊരു പ്രധാന ചടങ്ങുണ്ട്, കുങ്കുമം ചാർത്തൽ. ആ കുങ്കുമം ചാർത്തിയ ആ നിമിഷം മുതൽ മരണം വരെ ഈ സിന്ദൂരത്തെ വളരെ പവിത്രമായി കാത്തു സൂക്ഷിക്കുന്നവരാണ് നമ്മളുടെ സ്ത്രീജനലോകം. എന്താണ് ഈ സിന്ദൂരരേഖയിലെ സിന്ദൂരത്തിൻ്റെ രഹസ്യം? എല്ലാവരും നമ്മളെല്ലാവരും ചാർത്തുന്നതാണിത് അല്ലേ? മായാതെ വളരെ പവിത്രമായി സൂക്ഷിക്കുന്നതാണ്. അതിൻ്റെ അർത്ഥവും കൂടി അറിഞ്ഞിട്ട് അത് കൊണ്ട് നടക്കുകയാണെങ്കിലോ വളരെ ആചാരം മനോഹരമായിരിക്കും അല്ലേ? ഇപ്പോൾ നോക്കാം നമുക്ക് അതിൻ്റെ അർത്ഥം. ഭാരതത്തിൻ്റെ ദാമ്പത്തിക ജീവിതത്തിൻ്റെ വിജയരഹസ്യം ലോകം അറിയുവാൻ കൊതിക്കുന്ന ശാസ്ത്ര രഹസ്യമാണ്. നമ്മുടെ തലമുറയെ പ്രസവിച്ച് വളർത്തി സംരക്ഷിക്കുവാൻ പ്രാപ്തയാണ് സ്ത്രീ. സൂര്യ തേജസ്സായ തലമുറകളെ സൃഷ്ടിച്ച് വളർത്തി പരിപാലിക്കുവാൻ പ്രാപ്തയാണ് സ്ത്രീ. അതായത് സ്വരത്തെ നിറയ്ക്കുന്ന വർണ്ണം എന്നാണ് സ്ത്രീയെ പറയേണ്ടത്. വർണ്ണവിസ്മയം തീർക്കുവാൻ പ്രാപ്തയാണ് സ്ത്രീ. ആ സ്ത്രീക്ക് സൂര്യൻ്റെ സത്വഗുണ സിന്ദൂരം പോലെ സൗന്ദര്യമരുളുന്നതാണ് സീമന്ത സിന്ദൂരം. ഈ സ്ത്രീ എന്ന് പറഞ്ഞാൽ ജലത്തിൻ്റെ ചൈതന്യമാണ്, പുരുഷനോ മണ്ണിൻ്റെ ശക്തിയാണ്. സിന്ദൂര സംഗമം എന്ന് കേട്ടിട്ടില്ലേ? അതുപോലെ തന്നെയാണ് സിന്ദൂര സംഗമവും സിന്ധു സംഗമവും. നദിയും കടലും ചേരുന്നിടം, മണ്ണും ജലവും ചേരുന്നിടം, സ്ത്രീയും പുരുഷനും ചേരുന്നിടം, വേർപിരിയാത്തിടം എന്നൊരർത്ഥമുണ്ട്. സിന്ദൂരരേഖ മണ്ണും ജലവും ചേർന്ന രേഖയാണ്, കടലും കരയും ചേർന്ന രേഖയാണ്, സ്ത്രീയും പുരുഷനും ചേർന്ന രേഖയാണ്. തീരമാണത്. നീര് ചേരുന്നിടം തീരം, നീര് തീരുന്നിടമല്ല തീരം. അർദ്ധനാരീശ്വര സങ്കല്പമനുസരിച്ച് നമ്മുടെ ശിരസ് മുതൽ ഈ സിന്ദൂരരേഖയുടെ ഇടതുവശം ജലവും, അതായത് സ്ത്രീഭാവവും, സിന്ദൂരരേഖയുടെ വലതുവശം മണ്ണും പുരുഷഭാവവുമാണ്. അപ്പോൾ ഈ സ്ത്രീയും പുരുഷനും ചേരുന്ന വർണ്ണമാണ് ജീവൻ. ആ വർണ്ണമാണ് ലക്ഷ്മി. പിടികിട്ടുന്നുണ്ടോ? ജീവന്റെ വർണ്ണമാണ് സിന്ദൂരരേഖയിലെ സിന്ദൂരം. ഭൂമിയിൽ നിറമില്ലാത്ത ജലത്തിനാൽ ജീവന്റെ നാനാവർണ്ണമായി പൂർണ്ണയായി നിറയുന്നതാണ് ലക്ഷ്മി. ആ ലക്ഷ്മിയെയാണ്, ജീവന്റെ വർണ്ണത്തെയാണ് സിന്ദൂരരേഖയിലെ സിന്ദൂരം പ്രതിനിധീകരിക്കുന്നത്. മണ്ണും ജലവും ചേർന്ന, അഗ്നിയും ആകാശവും ചേർന്ന, സ്ത്രീയും പുരുഷനും ചേർന്ന ജീവന്റെ വർണ്ണം തന്നെയാണ് സിന്ദൂരരേഖയിലെ സിന്ദൂരം.
സ്ത്രീകളുടെ സീമന്തവർണം മാഞ്ഞാൽ, വിധവകളായാൽ, സ്ത്രീയും പുരുഷനും വേർപിരിഞ്ഞാൽ ആഹ്ലാദത്തിൻ്റെ സ്വരം നിലച്ച് ജലത്തിൻ്റെ ജീവൻ്റെ യഥാർത്ഥ സത്തയായ ലവണരസം വർണ്ണങ്ങളെ നിറച്ച നമ്മുടെ കണ്ണിൽ നിന്നും കണ്ണുനീരായി പുറത്തു വരും. ഉത്സാഹമാകുന്ന ജീവിതം നഷ്ടപ്പെടാൻ ഇടവന്നാൽ ജീവൻ നഷ്ടപ്പെടുന്നത് വരെ ജഡാവസ്ഥയിൽ കഴിയേണ്ടി വരും, വർണ്ണങ്ങളെ നിറയ്ക്കുവാൻ കഴിയാതെ, ഇല്ലേ? അല്ലെങ്കിൽ എന്താ സംഭവിക്കുക? കണ്ണിൽ വർണ്ണങ്ങളെ സ്വീകരിക്കുവാൻ കഴിയാതെ എന്നേക്കുമായി നമ്മുടെ കണ്ണുകൾ അടയേണ്ടി വരും, അല്ലേ? വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല സ്ത്രീയും പുരുഷനും തമ്മിൽ വേർപിരിയുന്നൊരവസ്ഥ. അത് രണ്ട് കൂട്ടർക്കും ഒരുപോലെയാണ്, രണ്ട് വിഭാഗത്തിനും ഒരുപോലെയാണ് ആ വേർപിരിയൽ. ഈ സിദ്ധാന്തം തന്നെയാണ് ഈ ഗംഗയാൽ ശിവനിൽ പാർവതിയെ ചേർത്ത് വെച്ചിരിക്കുന്ന ആ സിദ്ധാന്തം തന്നെയാണ് വൈഷ്ണവ ശക്തിയിൽ വർണ്ണത്തെ നിറയ്ക്കുന്ന വർണ്ണവിസ്മയം തീർക്കുന്ന ഈ പ്രപഞ്ചം. അപ്പോൾ എന്താണ് സിന്ദൂരരേഖയിലെ സിന്ദൂരം? അത് കണ്ണിൽ വർണ്ണങ്ങളെ നിറയ്ക്കുന്നതാണ് സിന്ദൂരം. കണ്ണുനീരിനെ മായ്ക്കുന്നതാണ് സിന്ദൂരം. ജീവന്റെ സ്നേഹത്തിൻ്റെ വർണ്ണമാണ് സിന്ദൂരരേഖയിലെ സിന്ദൂരം. സിദ്ധിത്രയത്തെ ഏകുന്ന ദാമ്പത്യത്തിൻ്റെ സിദ്ധ ഔഷധമാണ് സിദ്ധസിന്ദൂരമെന്ന് നമ്മൾ അറിയുക. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതാണ്. ഒരു വലിയ സിദ്ധ ഔഷധം തന്നെയാണ് ദാമ്പത്തിക ജീവിതത്തിൻ്റെ വിജയരേഖയിൽ തൊടുന്നത്. ഇത് മായാതെ നിങ്ങൾ സൂക്ഷിക്കുക. ഞാനീ പറഞ്ഞ കാര്യങ്ങൾ മറക്കാതെ വിരിക്കുക. കാരണം എല്ലാവർക്കും ഇത് പറഞ്ഞു കൊടുക്കുക. എല്ലാവരും സിന്ദൂരരേഖയിൽ സിന്ദൂരം തൊടുന്നവരാണ് വിവാഹം കഴിയുന്നത് മുതൽ. അപ്പോൾ എല്ലാവർക്കും ഇത് ഷെയർ ചെയ്യുകയും കൂടി ചെയ്യുക. അറിഞ്ഞാചരിക്കുമ്പോഴാണ് ആചാരങ്ങൾ അർത്ഥമുള്ളതാകുന്നത്. അത് അനർത്ഥങ്ങളെ ഇല്ലാതാക്കും.